പറഞ്ഞത് കുഞ്ഞിനെട്ടെ അങ്ങനെ പറഞ്ഞു പോയി ഇങ്ങനെ നിങ്ങളോട് അച്ഛനില്ല ഇത്ര നാട്ടിൽ കുഞ്ഞിനെ എങ്ങനെ നോക്കുന്നത് നിനക്ക് അറിയില്ല

പാപക്കുട്ടിക്ക് ഡ്രസ് വിട്ട് മുടിയും പറഞ്ഞു കൊടുക്കും ഇവിടെ ഒന്നര വർഷമായി ഞാൻ തന്നെ ഈ കൊച്ചാറേടി നിങ്ങളുടെ അപ്പൊ മടിയെന്ന് നീ പറയുവോ ഇത്തരം വാക്കുകൾ നീ ഉച്ചോ ഏ അങ്ങനെ ഉച്ചരിക്കരു അയ്യോ പാപ താണ്ടെ എന്റെ പേര് വിളിക്കാൻ പറഞ്ഞു വിളിയടാ വിളിയടാ ഒരു വിടാൻ കുഞ്ഞിനെ കേട്ടോ നിങ്ങൾ അയ്യേ ഇച്ചിച്ചി ഇച്ചിച്ചി മുള്ളി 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 കുഞ്ഞു ഒന്ന് കഴുകിട്ട് ോ കൊണ്ടുപോയി ഇത്രയും നാൾ ഞാനല്ലേ നോക്കിയത് ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ നോക്കണം കൊണ്ടുവന്ന് കഴിക്കാൻ ഞാൻ നോക്കട്ടെ സമ്മതിച്ചല്ലോ അതുകൊണ്ട് ഞാൻ പോകുന്ന രണ്ടു മാസത്തേക്ക് നിങ്ങളുടെ കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും കുഞ്ഞിനെ ഒക്കെ നോക്കാനായിട്ട് ഞാൻ ഒരു ഫീമെയിലിനെ വെച്ചിട്ടുണ്ട് െ അപ്പൊ നിങ്ങക്ക് എന്നോട് ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹ് അവധിയല്ലേ നീ പോകുന്ന സന്തോഷത്തിൽ ഞാൻ വെള്ളം നീ രണ്ടാം രണ്ടാം തീയതി പോയാലും ഒന്നാം തീയതി പോയാലും രണ്ടെണ്ണം തന്നിട്ടെ ഞാൻ പോകും മുതു വീടെന്ന് പറഞ്ഞിട്ട് എന്തോന്ന് കാര്യം കേറി വരണ വഴി തന്നെ പൂച്ച പെറ്റിടൂത്തെ പറഞ്ഞതാ അങ്ങനെയാണോ അല്ല ഞാനീ കണ്ടാ പറയൂല എന്തോന്ന് അയ്യോ അതല്ല പറഞ്ഞത് ഞാൻ കൊച്ചാവോ നിങ്ങൾ കൊച്ചാവേ വലുതാവോ ഞാൻ ഈ കൊച്ചിനെ നോക്കാൻ വേണ്ടി വന്നതല്ലേ ഇവിടുത്തെ നിങ്ങളൊരു ഏജൻസിയെ വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ കുഞ്ഞിനെ നോക്കാനൊരു ആളിനെ വേണം വന്ന് ആളാണ് ഞാൻ േ എന്റെ കുടുംബത്തിൽ ജോലിയില്ലാതെ ഒരേ ഒരു ഫ്രീ മെയിൽ ആണ് ഞാൻ യോ ഞാൻ വേഷം മാറി വന്നു പറഞ്ഞു മീശ ഇപ്പൊ പറച്ചെ പറഞ്ഞു പോയി അയ്യോ കൊല്ലപ്പെട്ടു പോയി ആത്മാവ് കൊല്ലപ്പെട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി വന്ന പേഴ്സ് ആരും പോയി അങ്ങനെ ഞാൻ കൊല്ലത്ത് പെട്ടുപോയി അതല്ലേ താമസിച്ചത് അങ്ങനെ പറഞ്ഞോ ഭയങ്കര കള്ളന്മാരുള്ള ശല്യാണ് കള്ളന്മാരുണ്ട് കഴിഞ്ഞ മാസം തന്നെ എവിടെ അമ്മയുടെ പവന്റെ മാല കള്ളം കൊണ്ടുപോയി നിന്റെ കള്ളനെ കിട്ടിയാ സാറേ എവിടെ ഞാൻ പിടികൊടുത്തില്ലോ കള്ളനെ കള്ളം പിടികൊടുക്കാതെ പോയി രണ്ടു കൊച്ചാ നോക്കി പരിചയപ്പെടും നേരം പരിചയൊക്കെ നോക്കിയോണ്ട് നിക്കുമ്പോ നേരത്തെ എവിടെങ്കിലും അല്ലെങ്കിലും എക്സ്പീരിയൻസ് ഒക്കെ ഉദ്ദേശിച്ചത് ആരെടുത്താണ് ചോദിക്കുന്നത് എന്റെ ചെവി നിന്നോടാണ് ചോദിക്കണത് ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി പറഞ്ഞത് ആരെടുത്താണ് ചോദിക്കുന്നത് കുഞ്ഞുങ്ങളെ മാത്രം നോക്കി ജീവിക്കുന്ന വലിയൊരു തറവാട്ടിലൊരു അംഗമാണ് ഞാൻ എന്റെ അച്ഛനാണ് കെ കേട്ടോ അച്ഛൻ ഒരു വീട്ടിൽ ചെന്ന് നിന്ന് കുഞ്ഞുങ്ങളെ നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ രണ്ടു മാസത്തിൽ കൂടുതൽ അവിടെ നിൽക്കൂല ചെറിയൊരു വലുവിന്റെ അസുഖം ഉണ്ട് അസുഖം ശാസമുട്ടലേന്നല്ല ഈ കൊച്ചുങ്ങളെ നോക്കാൻ വേണ്ടി അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അമ്മമാരും വേറെ പെണ്ണുങ്ങളൊക്കെ കാണുമല്ലോ ആ പെൺ സൈഡിലോട്ട് ചെറിയൊരു സൈഡ് വരും

ഒരു ോട്ടാ നോക്കി കഴിഞ്ഞാൽ അപ്പ കഴിച്ചിട്ട് കഴിച്ചിട്ട് ഒറ്റ പോക്കാണ് ഇത് അമ്പലത്തിന്റെ ഫ്ലോട്ട് കണക്ക് വന്നിക്കണ് പോയി എങ്ങോട്ടെങ്കിലും ഒക്കെ കഴിഞ്ഞാൽ ടെൻഷൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല ഇല്ല റിയാമോ ഇത് വെറും റായല്ല ഇതാണ് ക്യാമറ ക്യാമറ കണ്ട ക്യാമറ വിറ്റി വെച്ചാണ്ടോ ഇത് നമ്മളെ കൊച്ചിന്റെ തലയിൽ വെച്ച് കഴിഞ്ഞാൽ കൊച്ചെങ്ങോട്ട് ഇഴഞ്ഞു പോയി കഴിഞ്ഞാലും നമുക്ക് പുറത്തിരുന്ന് കാണാം വീട്ടിനകത്തിരുന്ന് ലാപ്ടോപ്പിലോ മൊബൈലിലോ നമുക്ക് കാണാം അലമാരി കൊണ്ടു വെച്ചല്ലേ തലയിൽ വെച്ചേ എന്നിട്ട് എന്നിട്ട് ഞാൻ കാണാത്ത കാണിച്ചെ അല്ല ഞാൻ ഇവിടെ വിളിച്ചു നിക്കാം അപ്പൊ നിങ്ങളെ ഞാൻ കാണാതെ എന്തെങ്കിലും ആക്ഷൻ കാണിക്കണം അപ്പൊ ഞാൻ മൊബൈലിലൂടെ കണ്ടു പറയും ഞാൻ കാണിക്കാം നിങ്ങൾ ഇങ്ങനെയല്ലേ കാണിച്ചത് വൃത്തിയായിട്ട് രണ്ടെണ്ണി മൊബൈലിൽ കണ്ടത് വരാം ആ ക്യാമറ കൊടുത്തിട്ട് അതിന്റെ ക്യാമറയിൽ വെള്ളം പിടാതെ നോക്കിയാൽ മതി വെള്ളം കോരുവഴിക്കാൻ പോളിക്കത്തോന്നു കളഞ്ഞു പോലെ കൊച്ചെ കൊച്ചു അപ്പടെ ആക്കളവാദി ഇരുന്ന് വിറക് കീറോ വിറക് കീറണ പിന്നല്ലോ സമയത്ത് സമയത്തും ഉറക്കാണ് എന്തിനാണ് ഈ സമയത്ത് കിടന്ന് കിടന്നുറങ്ങുന്നത് പിള്ളേര് ഇന്നലെ രണ്ട് പരിപാടി ആയിരുന്നു എന്തുകൊണ്ട് കൊച്ചിന്റങ്ങാൻ അതിന് കാരണം വേണം അതിന് ഉറക്കം വരുമ്പോ അത് ഉറങ്ങും ഓ അങ്ങനെ കുഞ്ഞിന്റെ ആഹാരക്രമം എന്ന് ആഹാരത്തന ദൂരത്ത് തന്നെ ശേഖർലാൽ ഉണ്ടായിരിക്കണം എവിടെ മാമനാണ് ശേഖർലാൽ പുള്ളി കൊണ്ടുവന്നിട്ട് എന്തിനാണോ ശേഖർലാൽ പിള്ളേർക്ക് ഇങ്ങനെ ഞാൻ കൊടുക്കും ഞാൻ കൊടുക്കും കുപ്പിപ്പാൽ ഉണ്ടല്ലോ കൊച്ചു കുടിക്കാൻ ബാക്കി നിപ്പിൾ ഞാൻ ആയിട്ട് കുടിക്കാനെന്ന്മാൻഡ് വേറെ ഉണ്ടോ എനിക്കൊരു റൂമ് വേണം ഇയാളുടെ റൂമ് തരാം അല്ല കല്യാണം കഴിഞ്ഞ പിള്ളേർ എല്ലാം ഉണ്ടോ പിന്നെ എനിക്കൊരു ഭാര്യ അഞ്ചെട്ട് പത്ത് പിള്ളേരുണ്ടല്ലോ ോ എന്നിട്ടാണോ നീ എന്റെ ഒരു കൊച്ചിനെ കാണാൻ വേണ്ടി വന്നു പോയി അതിനെ എങ്ങനെയെങ്കിലും ഒക്കെ വളർന്നു നമ്മൾ നോക്കി കഴിഞ്ഞാൽ പൈസ കിട്ടും ഇതൊക്കെ നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് കണ്ടോ നോക്കാതെ പൊടി പിള്ളേർ എങ്ങനെയോ വളർന്ന് അപ്പൊ എന്റെ ഈ ഒരു കൊച്ചിനെ നിങ്ങൾ തന്നെ നോക്കിയാ മതി ശരി ഞാൻ നോക്കണം നീ ഇറങ്ങി പൊക്കോ അപ്പൊ ഞാൻ എന്ത് ചെയ്യണം ഇവിടെ ഗൾഫിന്ന് വരുമല്ലോ അപ്പൊ ആറേഴ് കൊച്ചാകുമ്പോ നിന്നെ ഞങ്ങള് വിളിക്കാം അപ്പൊ ഡ്യൂട്ടിയിൽ ഫ്ലവേഴ്സ് മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ